ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുകയാണ്. കർത്താവ് ഈ ദിനങ്ങളിൽ നടത്തുന്ന എല്ലാ വിധങ്ങൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കർത്താവിൻ്റെ കൃപ എല്ലാവർക്കും മേലും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അല്പം നേരത്തെ ചിന്തയ്ക്കായിട്ട് റോമാലേഖനം നാലാം അധ്യായം അതിൻ്റെ പത്തൊമ്പത് പത്തൊമ്പതാം വാക്യം. അവൻ ഏകദേശം നൂറ് വയസ്സുള്ളവനാകിയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രത്തിൻ്റെ നിർജീവത്വവും ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണല്ലോ നാം വായിച്ചു കേട്ടത്. ഇവിടെ പറയുന്നത് അബ്രഹാമിനെ കുറിച്ചാണ്. അവൻ ഏകദേശം നൂറ് വയസ്സുള്ളവനാകിയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രം നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. അപ്പം വിശ്വാസത്തിൽ ക്ഷീണിക്കാത്ത ഒരു അബ്രഹാമിനെ കുറിച്ച് ദൈവം പറയുക, റോമാലേഖനത്തിൽ പറയുക. നമ്മൾ വചനം പഠിച്ചു വരുമ്പോൾ അബ്രഹാമിനെ ദൈവം വിളിച്ച് വേർതിരിച്ചു. വിളിക്കുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, നീ ചാർച്ചക്കാരെ കുടുംബക്കാരെയും വിട്ട് ഇറങ്ങിപ്പോരണം, ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ പോരുക. ആ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോരുമ്പോൾ സകലതും വിട്ട്, സകലതും കളഞ്ഞ്, സകലതും കഴിഞ്ഞ് എല്ലാം വിട്ടതിന് ശേഷം അബ്രഹാം ഇറങ്ങിപ്പോരുക. അന്ന് ദൈവം കൊടുക്കുന്ന വാഗ്ദത്തമാണ്, നിന്നെ അനുഗ്രഹിക്കുന്നവനെ ഞാൻ അനുഗ്രഹിക്കും, എന്നെ ശപിക്കുന്നവനെ ഞാൻ ശപിക്കും, നീ വലിയൊരു ജാതിയായിത്തീരും. ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്, നീ വലിയൊരു ജാതിയായിത്തീരും. ആ വലിയൊരു ജാതിയായിത്തീരുമെന്ന് പറഞ്ഞിട്ട് അബ്രഹാം പറയുന്നൊരു കാര്യമുണ്ട്. അബ്രഹാമിനോട് തലമുറകളെക്കുറിച്ച് വലിയ വാഗ്ദത്തം പറയുകയാണ്. അപ്പം ദൈവം വിളിച്ചു ഇറക്കിയതിന് ശേഷം എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ അബ്രഹാമിനെ വിളിച്ചിറക്കിയിട്ട് ഈ അബ്രഹാമിന് ഇരുപത്തഞ്ച് സംവത്സരം കഴിഞ്ഞിട്ടും ഇരുപത്തഞ്ചാമത്തെ സംവത്സരം വരുമ്പോഴും തലമുറ ഇവിടെ പറയാം നൂറ് വയസ്സുള്ളവനാകിയാൽ. അപ്പോൾ ഈ നൂറ് വയസ്സ് വരെയും വന്നിട്ടും തലമുറകളെ കിട്ടിയിട്ടില്ല. ദൈവം വിളിച്ചിറക്കിയതിന് ശേഷം ഇത്ര കാലഘട്ടം താൻ നോക്കി നിന്നിട്ടും തനിക്ക് വാഗ്ദത്ത സന്തതിയെ കാണുവാൻ സാധിക്കുന്നില്ല. തലമുറകളെ ഇല്ല, ദൈവത്തിൻ്റെ വാഗ്ദത്തം അവിടെ കിട്ടുവാൻ സാധിക്കുന്നില്ല. ഇവിടെ പറയുകയാണ്, അവൻ ഏകദേശം വയസ്സുള്ള തൻ്റെ ശരീരം നിർജ്ജീവമായി, തൻ്റെ ശരീരത്തിൻ്റെ നൂറ് വയസ്സുള്ളവനായി തൻ്റെ ശരീരത്തിൻ്റെ ആ തൻ്റെ ശരീരത്തിൻ്റെ കപ്പാസിറ്റി കഴിഞ്ഞു പോയെന്ന് മനസ്സിലാക്കിയിട്ടും, തൻ്റെ ശരീരത്തിൻ്റെ ആ ബലഹീനത മനസ്സിലാക്കിയിട്ടും, ആ സാറയുടെ ഗർഭപാത്ര നിർജീവത്വം മനസ്സിലാക്കിയിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകുവാനിടയായി തീർന്നില്ല. വിശ്വാസത്തിൽ ഉറയ്ക്കുവാനിടയായി തീർന്നു. ആ വിശ്വാസ ദൈവം വിളിച്ച ദൈവം വിശ്വസ്തനാണ് എന്നുള്ള ഉറപ്പ് അതിലുണ്ടാകുവാനിടയായി തീർന്നു. നമുക്ക് കാണുവാൻ സാധിക്കുന്നു, അവിശ്വാസത്തിൽ സംശയിച്ചില്ല. സ്തോത്രം. നമ്മളൊക്കെ ജീവിതത്തിൽ ദൈവം പറഞ്ഞൊരു വാഗ്ദത്തം നിറവേറിയില്ലെങ്കിൽ അവിശ്വാസം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരിക. എന്നാൽ ഇവിടെ പറയുക, അവൻ അവിശ്വാസത്തിൽ സംശയിച്ചില്ല. സംശയിക്കാതെ ദൈവത്തിന് മഹത്വം കൊടുക്കുവാനിടയായി തീർന്നു. മഹത്വം കൊടുക്കുവാനിടയായി തീർന്നു. അവൻ വാഗ്ദത്തം ചെയ്ത് പ്രവർത്തിപ്പാൻ ശക്തൻ എന്ന് പൂർണ്ണമായി ഉറച്ചു. അവൻ വാഗ്ദത്തം പറഞ്ഞെങ്കിൽ അത് നടക്കും, ശക്തനാണ് എന്ന് വിശ്വസിച്ചു. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിലേക്ക് വരുന്നു വരുമ്പോൾ വിശ്വാസത്താൽ സാറയും വാഗ്ദത്തം ചെയ്തവനെ വിശ്വസ്തനെന്നെണ്ണി.
കാരണം ദൈവം പറഞ്ഞ വാഗ്ദത്തമാണ്. ആ വാഗ്ദത്തം ചെയ്ത ദൈവമാണ്, അവനെ വിശ്വസ്തനെന്നെണ്ണി. ദൈവം പറയാണ്, നീ ആകാശത്തിലേക്ക് നോക്കുക, നീ നക്ഷത്രങ്ങളെ കണ്ടോ, ഈ നക്ഷത്രത്തെ പോലെ നിനക്ക് തലമുറ തരുവാനിടയായി തീരും. നീ ഈ കടലിലെ മണൽ കണ്ടോ, ഇതുപോലെ നിനക്ക് തലമുറകളെ തരുവാനിടയായി തീരും. ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്, നിനക്ക് നന്മ തരും, നിനക്ക് തലമുറകളെ തരുമെന്ന് ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. ആ വാഗ്ദത്തം അബ്രഹാമിൻ്റെ ഹൃദയത്തിൽ ഉറയ്ക്കുവാനിടയായി തീർന്നു. ദൈവം തലമുറകളെ കൊടുത്തു, ദൈവം അനുഗ്രഹിച്ചു. പ്രിയ ദൈവം, ഇതിലെ ദൈവത്തിൻ്റെ വാഗ്ദത്തം നിന്നോട് പറഞ്ഞിരിക്കുന്നുവെങ്കിൽ തീർച്ചയായും ആ വാഗ്ദത്തത്തിന് ഒരു സമയമുണ്ട്. ആ സമയത്ത് തീർച്ചയായും അത് മടങ്ങി വരുവാനിടയായിത്തീരും. നീ കരയുവാൻ തയ്യാറായാൽ, പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ, ദൈവത്തിൽ നിലവിളിക്കുവാൻ തയ്യാറായാൽ, ദൈവത്തിന് വേണ്ടി നിലനിൽക്കുവാൻ തയ്യാറായാൽ, ദൈവം നിന്നോട് വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടോ, ആ വാഗ്ദത്തം നിറവേറുവാനിടയായിത്തീരും. അതിനൊരു സമയമുണ്ട്. ചില കാലങ്ങൾ നോക്കിയിരിക്കേണ്ടി വരും. എങ്കിൽ അവിശ്വാസത്തിൽ അവിശ്വാസത്തിൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ഉറച്ച് വലിയവനായ ദൈവത്തിൽ ആശ്രയിക്കുവാൻ തയ്യാറായാൽ സ്വർഗം നമ്മളെ മാനിക്കുവാനിടയായിത്തീരും. അതുകൊണ്ട് ഈ തിരുവചനങ്ങളാൽ സ്വർഗം നിങ്ങളെ ഏവരെ അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായിരിക്കുന്നവർ നിങ്ങളുടെ വേദനയുള്ള ഭാഗത്ത് കരങ്ങൾ വെക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, കേൾക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. വചനം അനുഗ്രഹമായി തീരണമേ. ഏറ്റവും കൃപയാൽ അനുഗ്രഹമായി തീരുവാൻ സ്വർഗം ഇടവരും. ഞങ്ങളുടെ ജീവിതത്തിൽ അത് അനുഗ്രഹമാക്കണം. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗികളായിരിക്കുന്നവർ പലവിധ അവസ്ഥകൾ ഭവനങ്ങളിലായിരിക്കുന്നവരും ഹോസ്പിറ്റലിലായിരിക്കുന്നവരും കർത്താവ് പല മേഖലകളിലായിരിക്കുന്നവരൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവർക്ക് മേൽ അങ്ങയുടെ കരം തൊടണം, സൗഖ്യമാക്കുന്ന യഹോവയുടെ കരം ചലിക്കണം. കർത്താവ്, വചനം ഈ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ വലിയ വിടുതൽ പ്രിയ കുഞ്ഞുങ്ങൾക്ക് മേൽ സംഭവിക്കണം. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവെ, രോഗത്തെ ശാസിച്ചു പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ വിടുതലയക്കണം. സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്യുന്നതിനായ സ്തോത്രം. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ല സുദിനം നേരുന്നു. ആമേൻ.